കൊമ്പുള്ള ഹെയർ ബാൻഡ് ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? ഒരു പഴയ ഹെയർ ബാൻഡും പിന്നെ ഒരു പഴയ റെഡ് കളർ ഡ്രസ്സും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ് നീളത്തിലൊരു പീസ് തുണിയെടുത്തിട്ട് ഹെയർ ബാൻഡിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇനിയൊരു പീസ് തുണിയെടുത്തിട്ട് കൊമ്പിൻ്റെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വരക്കാൻ അറിയുന്നവർക്ക് ഡയറക്റ്റ് തുണിയിൽ വരച്ചു കൊടുക്കാം. അല്ലാത്തവർ പിൻട്രസ്റ്റിൽ ഈ ഒരു ഷേപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതൊരു പേപ്പറിൽ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും ഒരുമിച്ച് വെച്ച് തുന്നിയെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും തുന്നിയെടുക്കാൻ എനിക്ക് ഒരുപാട് ടൈം എടുത്തു. തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞി നിറച്ച് കൊടുത്തിട്ട് താഴത്തെ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഒരു ചെറിയ തുണി എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഹെയർ ബാൻഡിൽ കറക്റ്റായിട്ട് നിൽക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും കൊമ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞു ബോൾ ഷേപ്പിൽ ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോണിൽ ഒറ്റ ക്ലിക്കിൽ ഈ സാധനം വീട്ടിലെത്തുമെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കി മറ്റുള്ളവരെ കാണിച്ച് അവരടിപൊളിയാന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷമില്ലേ, അത് ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ കിട്ടുമോ? ഇനി കുറച്ച് സ്റ്റാർസ് ഈ കൊമ്പിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ നമ്മുടെ ഹെയർ ബാൻഡ്. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.